ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് സബ്സിഡീനെ പറ്റിയാണ്. രണ്ട് സബ്സിഡികളെ പറ്റിയിട്ടാണ് എനിക്ക് പറയാനുള്ളത്. ഒന്ന് ഇലക്ട്രിക് വാഹനങ്ങൾക്കുള്ള FAME two subsidy, രണ്ട് സോളാറിന് നമുക്ക് ഗവൺമെൻറ് തരുന്ന സബ്സിഡി. അപ്പോൾ ഒരു നല്ല ന്യൂസും ഉണ്ട്, ഒരു ബാഡ് ന്യൂസും ഉണ്ട്. അതായത് നല്ല ന്യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സോളാർ വെക്കുമ്പോൾ നമുക്ക് സബ്സിഡി കിട്ടും എന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് പലർക്കും അറിയാലോ. അത് ആക്ച്വലി ഗവൺമെൻറ് കൂട്ടിയിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു എഴുപത്തി എണ്ണായിരം രൂപയോളം സബ്സിഡി ഇപ്പോൾ കിട്ടുന്നുണ്ട്. അത് മൂന്ന് കിലോ വാട്ട് വെച്ചാലും അഞ്ച് കിലോ വാട്ട് വെച്ച് കഴിഞ്ഞാലും ആ ഒരു എമൗണ്ടാണ് കിട്ടുക. സോ നമുക്ക് ഇപ്പോൾ ഈ പറയുന്ന പോലെ ഒരു മൂന്ന് കിലോ വാട്ടിൻ്റെ ഒരു കണക്ഷൻ ആണെങ്കിൽ എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു ഒന്ന് മുപ്പത്തഞ്ച് മുതൽ ഒന്ന് എഴുപത് വരെയുള്ള രൂപയിലൊക്കെ നമുക്ക് സോളാർ സെറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഒരു ഇലക്ട്രിക് ടൂ വീലറൊക്കെ ഉള്ള വീടൊക്കെ ആണെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് കിലോ വാട്ട് തന്നെ ധാരാളമാണ്. ഇലക്ട്രിക് ഫോർ വീലറൊക്കെ വരുമ്പോൾ മാത്രം നമുക്കൊരു ഫൈവ് കിലോ വാട്ട് മതി. അപ്പോൾ അതൊരു പോസിറ്റീവായിട്ടുള്ളൊരു ന്യൂസാണ്. സോളാർ എടുക്കുന്നവർക്ക് എന്താ പറയുക, സോളാർ എടുക്കാനിരിക്കുന്നവർക്ക് കുറച്ചുകൂടെ എൻകറേജിങ് ആയിട്ടുള്ളൊരു ന്യൂസാണത്. ഇനി ബാഡ് ന്യൂസ് എന്ന് പറയുന്നത് ഇലക്ട്രിക് വാഹനങ്ങൾക്കുള്ള FAME two subsidy തീരാണ്. മാർച്ച് ഇരുപത്തഞ്ച് വരെ എന്തോ ആണ് ഈ ഒരു സബ്സിഡി ഉള്ളത്. അതിനുശേഷം ഫെയിം ത്രീ സബ്സിഡി വരുമോ എന്നുള്ള കാര്യത്തിൽ യാതൊരു കൺഫർമേഷനോ ന്യൂസോ കാര്യങ്ങളോ ഒന്നും കിട്ടിയിട്ടില്ല. സോ എന്താണ് സംഭവിക്കാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർച്ച് ഇരുപത്തഞ്ചിന് ശേഷം വണ്ടി എടുക്കുന്നവർക്ക് സബ്സിഡി കിട്ടില്ല. അല്ല എങ്കിൽ പുതിയൊരു സബ്സിഡി സ്കീം വരണം. ആ ഒരു സ്കീം വരികയാണെങ്കിൽ അവർക്ക് ആ ഒരു സബ്സിഡി കാര്യങ്ങൾ കിട്ടും. അല്ലാത്തവർക്ക് സത്യം പറഞ്ഞാൽ വേറെ സ്കീമൊന്നും വന്നില്ല എങ്കിൽ FAME two subsidy ഇനി മുതൽ കിട്ടില്ല. സോ അതായത് വണ്ടിയുടെ വില കൂടുതലായിരിക്കും. കുറച്ചുകൂടെ പൈസ കൂടുതൽ കൊടുത്താൽ മാത്രമാണ് നമുക്ക് ഈ ഒരു വാഹനങ്ങൾ ഇലക്ട്രിക് ടൂ വീലറുകൾ പർച്ചേസ് ചെയ്യാൻ സാധിക്കുള്ളൂ. പിന്നെ സബ്സിഡിയെ പറ്റി പറയുകയാണെങ്കിൽ ഈ സബ്സിഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര വലിയ ഒരു ബെനിഫിറ്റ് നമുക്ക് തരുന്നൊരു സംഭവമായിട്ട് എനിക്ക് പേഴ്സണലി ഇതുവരെ തോന്നിയിട്ടില്ല. കൂടുതലും കമ്പനികളും ഗവൺമെൻറ്റും ഒത്തുചേർന്നിട്ടാണോ അതോ ഗവൺമെൻറ്റിനെ കമ്പനികൾ പറ്റിക്കുന്നതാണോ എന്ന് എനിക്കറിയില്ല. പലപ്പോഴും നടക്കുന്നത് സബ്സിഡി കിട്ടി എന്ന് പറയുന്ന പറയുകയും എന്നാൽ കസ്റ്റമർക്ക് അതിൻ്റെ പൂർണ്ണ ബെനിഫിറ്റ് കിട്ടാതിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു കസ്റ്റമറാണ് ഞാനും. കാരണം ഈ പറയുന്ന പോലെ നമ്മൾ ഏതർ എടുക്കുന്ന ടൈമിൽ അമ്പത്തയ്യായിരം രൂപയായിരുന്നു സബ്സിഡി. അന്ന് നമ്മൾ വണ്ടി എടുക്കുമ്പോൾ സബ്സിഡി കഴിഞ്ഞിട്ട് ഒരു ലക്ഷത്തി അറുപത്തൊന്നായിരം ഒക്കെ നമുക്ക് വണ്ടി കിട്ടിയത്. അതായത് വണ്ടിക്ക് ഏകദേശം രണ്ടേകാൽ ലക്ഷം രൂപ വിലയാണ് പറഞ്ഞത്. പിന്നീട് അതിനുശേഷം ഓരോ വണ്ടികൾ ഇറങ്ങി, അതിനുശേഷം സബ്സിഡി കുറച്ചു, ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറൊക്കെ ആയിട്ട് സബ്സിഡി കുറച്ചതിന് ശേഷവും വലിയ ചേഞ്ചൊന്നും റേറ്റിൽ വന്നിട്ടില്ല. എനിക്ക് തോന്നുന്നു ആ ഒന്ന് എഴുപതിനും ഒന്ന് എഴുപത്തി മൂന്നിനും ഒന്ന് എൺപതിനൊക്കെ വണ്ടികൾ കമ്പനികൾക്ക് വിൽക്കാൻ സാധിച്ചിട്ടുണ്ട്. സോ ഇപ്പോഴാണെങ്കിൽ നമ്മൾ ഈതർ അപ്പെക്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടിക്ക് സബ്സിഡിയേ ഇല്ല. എന്നിട്ട് രണ്ട് ലക്ഷത്തി ആറായിരം രൂപയ്ക്ക് ഏറ്റവും പുതിയ വാഹനം അവർക്ക് വിൽക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ അമ്പത്തയ്യായിരം രൂപയുടെ സബ്സിഡി കിട്ടിയ കസ്റ്റമേഴ്സിനെ ആക്ച്വലി മണ്ടന്മാരാക്കി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. സബ്സിഡി കിട്ടിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്ച്വലി സബ്സിഡി കിട്ടി, എന്നാൽ സബ്സിഡി കിട്ടിയില്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ കിട്ടിയില്ല എന്ന് പറയും. കാരണം സബ്സിഡിയുടെ പൂർണ്ണമായിട്ടുള്ളൊരു ബെനിഫിറ്റൊന്നും ആർക്കും കിട്ടിയിട്ടില്ല.
പൊതുവെ എന്താ നടക്കുന്നതെന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കമ്പനി പറയുന്ന കാശ് കൊടുത്തിട്ട് നമ്മൾ വണ്ടി വാങ്ങുന്നു. അതിനുശേഷം ഗവൺമെൻറ് നേരിട്ട് നമ്മുടെ അക്കൗണ്ടിലേക്കാണ് സബ്‌സിഡി ഇട്ട് തരുന്നതെങ്കിൽ നമുക്ക് കുഴപ്പമുണ്ടാവില്ലായിരുന്നു. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ കമ്പനികൾ ഈ പറയുന്ന പോലെ സബ്സിഡിയുടെ കൺട്രോൾ മൊത്തം അവരുടെ കയ്യിലാണ്. അതുകൊണ്ട് അവരവർക്ക് തോന്നുന്ന പോലെ വില കൂട്ടിയിട്ടിട്ട് അതിൽ നിന്ന് അമ്പത്തയ്യായിരം ഇരുപത്തിരണ്ടായിരം ഒക്കെ കുറച്ചിട്ട് കസ്റ്റമേഴ്സിന് വണ്ടി കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഇലക്ട്രിക് വാഹനം വാങ്ങാനിരിക്കുന്നവരാണെങ്കിൽ രണ്ട് ഓപ്ഷൻസാണുള്ളത്. ഒന്നുകിൽ സബ്‌സിഡി തീരുന്നതിന് മുമ്പ് തന്നെ വണ്ടി വാങ്ങിക്കുക. വണ്ടി വാങ്ങിക്കുക ഇൻ the sense subsidy തീരുന്നതിന് തലേ ദിവസം കൊണ്ട് ബുക്ക് ചെയ്തുകൊണ്ട് കാര്യമില്ല എന്ന് നമ്മൾ ഇൻവോയ്സിങ് ചെയ്യുന്നോ അന്നത്തെ ദിവസം സബ്‌സിഡി ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് കിട്ടുള്ളൂ എന്നതാണ് എൻ്റെ ഒരു അറിവ്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഫെയിം ത്രീ വരുമോ എന്ന് കാത്തിരിക്കാം. പക്ഷെ അതൊരു റിസ്കി ഷോട്ടാണ്. ചിലപ്പോൾ നമുക്കിതിൽ നല്ലൊരു സബ്‌സിഡി സ്കീം വന്നു എന്ന് പറയാം, പക്ഷേ നമുക്കത് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമില്ല. അപ്പോഴെപ്പോഴും ഒരു സേഫർ ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സബ്‌സിഡി ഗവൺമെൻറ് തന്നുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ വാഹനം വാങ്ങുന്നതാണ്. അങ്ങനെയാണെങ്കിൽ മാർച്ച് ഇരുപത്തിയഞ്ചിന് മുമ്പ് തന്നെ വാഹനം ഇൻവോയ്സിങ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ബുക്ക് ചെയ്ത് കാശ് കാര്യങ്ങളൊക്കെ കൊടുത്തേക്ക്. ഈ രണ്ട് കാര്യങ്ങളാണ് പറയാനുള്ളത്. സോളാറിനെ പറ്റിയിട്ട് ആക്ച്വലി നമ്മൾ ഇതുവരെ വീഡിയോസ് ഒന്നും ചെയ്തിട്ടില്ല. എന്നാലും നമുക്കിനി ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ ആക്ച്വലി ചെയ്യണം സോളാറിൻ്റെ. കാരണം അതിൻ്റെ ഒരു എന്താ പറയുക ആവശ്യകത ഇപ്പോഴേ ഓൾറെഡി ഒരുപാട് പേര് സോളാർ ആക്കിയെങ്കിലും ഇനിയും ഒരുപാട് പേര് സോളാർ ആക്കാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഇൻക്ലൂഡിങ് ഞാൻ അടക്കമുള്ള ഒരാൾ. കാരണം എൻ്റെ മൈൻഡിൽ ഒരു ഫ്യൂച്ചറിൽ ഒരു ഇലക്ട്രിക് കാർ എന്നുള്ളൊരു ഐഡിയ ഒക്കെ ഉണ്ട്. അപ്പോൾ അതിന് മുമ്പ് ഒന്ന് സോളാർ ആക്കണം. അത് മാത്രമല്ല ഇപ്പോഴത്തെ ഒരു ടെമ്പറേച്ചർ കണ്ടീഷൻസ് ഒക്കെ വെച്ചിട്ട് നല്ല ചൂടാണ് വീട്ടിലൊക്കെ ഇരിക്കാനായിട്ട്. പലർക്കും നല്ലപോലെ എ സി ഒക്കെ ഇടണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പോൾ അവരെല്ലാവരും റിന്യൂവബിൾ സോഴ്സ് ആയിട്ടുള്ള എനർജി സോഴ്സ് ആയിട്ടുള്ള സണ്ണിനെ തന്നെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ഒരു അവസ്ഥയാണ്. അപ്പോൾ ഇതൊക്കെയാണ് രണ്ട് ന്യൂസുകൾ. അതായത് സോളാർ വെക്കാനുള്ള സബ്‌സിഡി ഗവൺമെൻറ് കൂട്ടിയിട്ടുണ്ട്, അതേസമയം ഇലക്ട്രിക് വാഹനങ്ങൾക്കുള്ള FAME two subsidy തീരുകയാണ്. ഫെയിം ത്രീ സബ്‌സിഡി വരുമോ എന്നുള്ളത് നമുക്കറിയില്ല, അത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.